കർശന നിയന്ത്രണങ്ങൾക്കിടയിലും തൃശൂരിലെ പൂരപ്രേമികൾക്ക് ആവേശമായി പാറമേക്കാവ് വേല വെടിക്കെട്ട്. ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങളും പെസോ നിയന്ത്രണങ്ങളും പാലിച്ചാണ് ഇന്ന് പുലർച്ചെ തേക്കിൻകാട് മൈതാനിയിൽ വെടിക്കെട്ട് അരങ്ങേറിയത്. നിയന്ത്രണങ്ങൾ പാലിക്കുന്നതിന് മുന്നോടിയായി പോലീസും ഫയർഫോഴ്സും അടക്കമുള്ള സേനകളും വലിയ സുരക്ഷാ മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നു.
ദിവസങ്ങളോളം നീണ്ടുനിന്ന അനിശ്ചിതത്വത്തിന്റെ അമിട്ടുകളാണ് തേക്കിൻകാട് മൈതാനിക്ക് മുകളിലെ ആകാശത്ത് പൊട്ടിവിടർന്നത്. കടുത്ത മാർഗനിർദ്ദേശങ്ങളും കർശന നിയന്ത്രണങ്ങളും പാലിച്ചാണെങ്കിലും പാറമേക്കാവ് ദേവസ്വവും പോലീസും ഇതര വകുപ്പുകളും ചേർന്ന് വേല വെടിക്കെട്ട് വിജയകരമായി തന്നെ പൂർത്തിയാക്കി. പുലർച്ചെ 1:45 ആരംഭിച്ച വെടിക്കെട്ടിന് മുന്നോടിയായി ദേവസ്വം മാഗസിൻ ഒഴിച്ചിട്ടിരുന്നു. നിർമ്മാണ കേന്ദ്രത്തിൽ നിന്ന് വെടിക്കെട്ട് സാമഗ്രികൾ നേരിട്ടെത്തിച്ചായിരുന്നു തയ്യാറെടുപ്പുകൾ നടത്തിയത്. ഫയർലൈനിൽ നിന്നും 100 മീറ്റർ അകലത്തിൽ വടം കെട്ടിത്തിരിച്ച് കാണികളെ അകറ്റി നിർത്തി. പെസോയുടെ പ്രത്യേക പരീക്ഷ പാസായ ദേവസ്വം പ്രതിനിധികൾ ചേർന്ന് വെടിക്കെട്ടിന് തിരികൊളുത്തിയ നിമിഷം മുതൽ വലിയ ആവേശമാണ് കാണികളിൽ കാണാനായത്. അതേസമയം മുൻകാല വെടിക്കെട്ടുകളിൽ നിന്ന് ഇത്തവണ അല്പം പ്രൗഢി കുറഞ്ഞതിന്റെ പരിഭവവും ചിലർ മറച്ചുവെച്ചില്ല.
തികച്ചും പണ്ടത്തേനേറ്റും ഭയങ്കര കുറവായിട്ടാണ് പോരാ. ഞങ്ങൾ തൃശ്ശൂർക്കാരനെന്ന നിലയിൽ ഞങ്ങൾക്ക് ഇത്ര കണ്ടാൽ പോരാ പോരാ.
ഞങ്ങൾ കുട്ടിക്കാലം മുതൽക്ക് വന്നു തുടങ്ങിയിട്ടില്ല, വളരെ കുറവാണ്.
എല്ലാവർക്കും അത് കണ്ട് ആസ്വദിക്കാനുള്ള നേരം പോക്കായിട്ട് ഇല്ല. എന്നാലും വെടിക്കെട്ടത് പേര് പറഞ്ഞ് നമുക്ക് പൊട്ടി കാണാൻ മാത്രമേ ഉള്ളൂ.
പെട്രോളിയം ആൻഡ് എക്സ്പ്ലോസീവ് സേഫ്റ്റി ഓർഗനൈസേഷന്റെ നിയന്ത്രണങ്ങളിൽ കോടതി നേരിയ ഇളവനുവദിച്ചെങ്കിലും വിട്ടുവീഴ്ചയില്ലാത്ത സുരക്ഷയാണ് വേല വെടിക്കെട്ടിന്റെ ഭാഗമായി പോലീസും ദേവസ്വവും ചേർന്ന് ഒരുക്കിയത്. എന്നാൽ ആ നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ പുലർച്ചെ നേരത്തും ശബ്ദവർണ്ണ വിസ്മയം ആസ്വദിക്കാൻ നൂറുകണക്കിന് പൂരപ്രേമികൾ ഒഴുകിയെത്തി.
വളരെയധികം ഭംഗിയായിട്ട് ഇത്തവണ നടത്താൻ സാധിച്ചു. ജില്ലാ ഭരണകൂടവും അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഫയർഫോഴ്സും ഡിസ്ട്രിക്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരും വളരെയധികം സഹകരിച്ചിട്ടാണ്.
ആന എഴുന്നള്ളിപ്പിന് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾക്ക് സുപ്രീം കോടതിയിൽ നിന്ന് സ്റ്റേ ലഭിച്ചതും പെസോയുമായി ബന്ധപ്പെട്ടുണ്ടായ വെടിക്കെട്ട് പ്രതിസന്ധികളെ ഹൈക്കോടതിയിലൂടെ നേരിടാനായതും പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾക്ക് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നാളെ നടക്കുന്ന തിരുവമ്പാടി വേല കൂടി പൂർത്തീകരിച്ച ശേഷം തൃശൂർ പൂരത്തിനായുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് തൃശൂരിലെ പ്രധാന ദേവസ്വങ്ങളും പൂരപ്രേമികളും. News Malayalam, Thrissur.